നമസ്കാരം. ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു ചോദ്യചിഹ്നം പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി. ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഈ കൂടിക്കാഴ്ചയുടെ വേദിയിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI ഒരു ചോറിലെ കല്ലൊക്കെ പോലെ കടിച്ചു നിൽപ്പുണ്ടായിരുന്നു. എന്നെ ക്ഷണിച്ചില്ല, എന്തുകൊണ്ട് എന്നെ പുടിനെ കാണാൻ അനുവദിച്ചില്ല? ഈ ചോദ്യവുമായി RAHUL GANDHI രംഗപ്രവേശനം ചെയ്തപ്പോ സാധാരണക്കാർക്ക് മനസ്സിലാവാത്തൊരു രഹസ്യം അതിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതായത് ഒരു രാജ്യത്തിന്റെ അതിഥിയെ കാണാൻ പ്രതിപക്ഷ നേതാവ് വാശി പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതും കുട്ടികളെയൊക്കെ പോലെ. മറ്റ് ലോക നേതാക്കൾ വന്നപ്പോ കാണിക്കാത്ത ഈ പ്രത്യേക താല്പര്യം പുടിന്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാൻ കാരണം? ഇന്ന് നമ്മൾ ആ രഹസ്യമാണ് പുറത്തു കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ത്യയുടെ അന്തസ്സും ദേശീയ മര്യാദകളും അദ്ദേഹം എങ്ങനെയെല്ലാം ലംഘിച്ചു, മറ്റ് പ്രതിപക്ഷ നേതാക്കൾ രാജ്യത്തിനായി പ്രവർത്തിച്ചപ്പോ ഈ രാജകുമാരൻ ചെയ്തത് എന്താണ്? കൂടാതെ മുൻപ് U S president Barack Obama Rahul ഗാന്ധിയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടാൽ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകും. ഇന്ത്യയെ തുക്കടെ തുക്കടെയാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവ് സോവിയറ്റ് യൂണിയൻ തകർന്നതിലെ മാതൃക പഠിക്കാൻ ശ്രമിച്ചു. സോവിയറ്റ് യൂണിയൻ തകർന്നതിലെ മാതൃക പഠിക്കാൻ ശ്രമിച്ചോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഈ കഥയുടെ ചുരുളഴിയുന്നതിന് മുമ്പ് ഈ വീഡിയോ പൂർണ്ണമായും കാണുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് ഇന്ത്യ റഷ്യ ബന്ധത്തിലെ നിർണായകമായ ദിനം. റഷ്യൻ പ്രസിഡന്റ് VLADIMIR PUTIN ഇന്ത്യയിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണിത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ സന്ദർശനം. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒട്ടേറെ പ്രതിരോധ വ്യാപാര കരാറുകളൊക്കെ ഒപ്പുവെച്ചു. ഇതൊരു സാധാരണ സന്ദർശനം ആയിരുന്നില്ല. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പും ചർച്ച ചെയ്തതാണ്. എന്തായാലും പ്രധാനമന്ത്രി NARENDRA MODI പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് വിമാനത്താവളത്തിലെത്തി പുടിനെ സ്വീകരിച്ചു. രാജ്യം അതിഥിക്കായി നൽകിയ പരമോന്നത ബഹുമാനമാണിത്. എന്നാൽ ഈ ആഘോഷങ്ങൾക്കൊക്കെ ഇടയിലേക്ക് കടുപ്പമുള്ള ഒരു ചോറിലെ കല്ലൊക്കെ പോലെ Rahul ഗാന്ധിയുടെ പ്രതിഷേധം കടന്നു വന്നത്, എന്നെ ക്ഷണിച്ചില്ല, ഒരു രാജകീയ വിരുന്നിലെ ഒരു കേന്ദ്രമന്ത്രിയുടെ പദവി പോലും ഇല്ലാത്ത ഒരു വ്യക്തി രാജ്യത്തിന്റെ ഒന്നാം സ്ഥാനക്കാരനും മൂന്നാം സ്ഥാനക്കാരനും ചേർന്ന് ഇന്ത്യയുടെ അതിഥിക്കായി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുക്കാനായി വാശി പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അദ്ദേഹത്തിന്റെ പദവിയുടെ കാര്യം ഒന്ന് നോക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിന് അന്നത്തെ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി പുറത്തിറക്കിയ ഓർഡർ ഓഫ് പ്രസിഡൻസിലെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. അതിൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം എത്രയാണ്? വെറും ഏഴ്. ഒരു കേന്ദ്രമന്ത്രിയുടെ നിലവാരം ഇങ്ങനെയുള്ള ഒരാൾ ലോകത്തിലെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളിൽ ഒരാളെ കാണണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചത് അതിമോഹം എന്നതിനപ്പുറത്തേക്ക് മറ്റെന്താണ്? എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തെ ആദരവോടെ കാണേണ്ടതുണ്ട്. അതിന് അദ്ദേഹം രാജ്യത്തെ ചടങ്ങുകളിൽ മാന്യമായി പങ്കെടുക്കേണ്ടതില്ലേ? അറിയാം, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ ചടങ്ങുകളിൽ പോലും അദ്ദേഹം മുഖം കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. മുത്തച്ഛന്റെ ഡിഗ്രിയുമായി പണിയെടുക്കുന്ന രാജകുമാരൻ എന്ന പരിഹാസം വെറുതെ ഒന്നല്ല. അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിന്റെ നീണ്ട ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷം, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതുപോലെ സി ജെ ഐ രാജീവ് ഖന്നയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ജി ട്വന്റി ഉച്ചകോടിയിലെ പ്രധാനപ്പെട്ട പരിപാടികൾ, പുതിയ പാർലമെന്റ് മന്ദിര ഉദ്ഘാടനം, കൂടാതെ അയോധ്യയിലെ രാമമന്ദിർ പ്രാണപ്രതിഷ്ഠ ചടങ്ങ്. ഈ പട്ടിക ഇങ്ങനെ നീണ്ടു പോവുകയാണ്. രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായ ഒരു ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ താല്പര്യം കാണിക്കാത്ത ഒരു നേതാവ് ഇപ്പൊ പുടിനെ കാണാൻ വേണ്ടി വാശി പിടിക്കുന്നത് എന്തിനു വേണ്ടി ആയിരുന്നു? ഇവിടെയാണ് നമ്മൾ ആ രഹസ്യത്തിലേക്ക് അടുത്തു വരുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തികൾ മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരെ താരതമ്യം ചെയ്യുമ്പോൾ ഈ വാശിയുടെ പിന്നിലെ രാഷ്ട്രീയം നമുക്ക് വ്യക്തമാകും. രാജ്യസ്നേഹം എന്താണെന്ന് നമുക്ക് മുൻ തലമുറ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രി ആയിരുന്നപ്പോ ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം വിദേശത്ത് ചെന്ന് ഇന്ത്യയെ അപമാനിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കൽ പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിലും വലിയ ചരിത്രം നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്തുണ്ടായിട്ടുണ്ട്. അതായത് പ്രതിപക്ഷ നേതാവായിരുന്ന അടൽജി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഐക്യരാഷ്ട്രസഭയിൽ കശ്മീരിനെ കുറിച്ച് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതായത് അദ്ദേഹം പാകിസ്ഥാനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചൊരു സംഭവമായിരുന്നു അത്. ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കായി ഭരണകക്ഷിയുമായി ചേർന്ന് നിന്ന നിമിഷമാണത്. അതായത് രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, അല്ലാതെ വിദേശികളല്ല. അടൽജി തിരിച്ചെത്തിയപ്പോൾ നരസിംഹറാവു സ്വയം വിമാനത്താവളത്തിലെത്തി അദ്ദേഹത്തെ സ്വീകരിച്ച ചരിത്രമാണ് ഉണ്ടായത്. അതാണ് യഥാർത്ഥ രാജ്യസ്നേഹം എന്ന് പറയുന്നത്. രാഷ്ട്രം വേറെ രാഷ്ട്രീയം വേറെ എന്ന വകതിരിവ് ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയിലേക്ക് വരുമ്പോ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യയെ കുറ്റം പറയുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇന്ത്യയെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. നമ്മുടെ ജനാധിപത്യത്തെ വലിച്ചു കീറുകയാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തെ വിദേശ നേതാക്കളെ കാണാൻ അനുവദിക്കാത്തത് ഇന്ത്യയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്ന് ന്യായമായി നമുക്ക് ചിന്തിക്കേണ്ടി വരും, ചോദിക്കേണ്ടി വരും. രാഹുൽ ഗാന്ധിയെ പുടിനെ കാണാൻ അനുവദിക്കാത്തത് നന്നായി എന്ന് നാട്ടുകാർ പറയുന്നതിന് ഒരു ചരിത്രപരമായ കാരണമുണ്ട്. അത് കേട്ടാൽ ആരും തലയിൽ കൈവച്ചു പോകും. രണ്ടായിരത്തി പത്ത് നവംബർ ആറിന് ആറ് മുതൽ ഒമ്പത് വരെ U S president Barack Obama India സന്ദർശിച്ചിരുന്നു. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് യു പി എ സർക്കാരാണ്. രാഹുൽ ഗാന്ധി ഒബാമയെ കണ്ടു. അതിനുശേഷം നടന്നതെല്ലാം ചരിത്രമാണ്. ബരാക് ഒബാമ തന്റെ ആത്മകഥയായ എ പ്രോമിസ്ഡ് ലാൻഡ് എന്ന പുസ്തകത്തിൽ രാഹുൽ ഗാന്ധിയെ കുറിച്ച് എഴുതിയത് എന്താണെന്ന് അറിയാമോ? അത് വായിച്ചാൽ തൊലി ഉരിഞ്ഞു പോകുമെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. പാഠ്യക്രമവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളെല്ലാം ചെയ്ത് അധ്യാപകന്റെ മതിപ്പ് നേടാൻ തീവ്രമായി ആഗ്രഹിക്കുന്ന, അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട് അഭിരുചിയോ അതിനോട് അഭിനിവേശമോ ഇല്ലാത്ത വിദ്യാർത്ഥിയെ പോലെയാണ് രാഹുൽ ഗാന്ധി. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തെ യുവ നേതാവിനെ കുറിച്ച് ഇത്രയും മോശമായി ഒരു പുസ്തകത്തിൽ എഴുതി പിടിപ്പിക്കണമെങ്കിൽ ആ കൂടിക്കാഴ്ച എത്രത്തോളം ദയനീയമായിരിക്കും. ഇപ്പൊ ചിന്തിക്കൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാലിന് രാഹുൽജി പുടിനെ കണ്ടിരുന്നുവെങ്കിൽ ഭാവിയിൽ പുടിനൊരു പുസ്തകം എഴുതിയാൽ അതിൽ രാഹുലിനെ കുറിച്ച് മോശമായി രേഖപ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് വീണ്ടും ലോകത്തിന് മുന്നിൽ പരിഹാസ കഥാപാത്രമാവില്ലേ? ആ നാണക്കേടിൽ നിന്നും രാഹുൽ ഗാന്ധിയെ രക്ഷിച്ചതിന് നന്ദി പറയേണ്ടത് നമ്മൾ തന്നെയല്ലേ? സ്മരണ വേണം രാഹുൽജി, സ്മരണ.
ഇനി നമുക്ക് നിങ്ങൾ കാത്തിരുന്ന ആ സസ്പെൻസ് പൊളിക്കാം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിനെ മാത്രം കാണണമെന്ന് വാശി വന്നത്? രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ലോകത്തിലെ നൂറ്റി നാൽപ്പതിൽ പരം രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. U S President Donald Trump, France President, U K പ്രധാനമന്ത്രി, സൗദി രാജാവ്, എന്തിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പോലും ഇവരൊന്നും കാണണമെന്ന് RAHUL GANDHI വാശി പിടിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. ഇല്ല, അങ്ങനെ സംഭവമില്ല. പിന്നെ എന്തുകൊണ്ട് പുടിൻ മാത്രം? കാരണം ഇതാണ്, RAHUL GANDHI സ്ഥിരമായി എന്ത് തരം രാഷ്ട്രീയമാണ് കളിക്കുന്നത് എന്ന് നമുക്കറിയാം. ജാതി പറഞ്ഞ് ജനങ്ങളെ വിഭജിക്കാൻ നോക്കിക്കൊണ്ട്, മതം പറഞ്ഞ് വിഭജിക്കാൻ നോക്കിക്കൊണ്ട്, ഭാഷ പറഞ്ഞ് വിഭജിക്കാൻ നോക്കിക്കൊണ്ട്, കർഷകരെ ഇളക്കിവിട്ട് ഇന്ത്യയെ ശിഥിലമാക്കാൻ നോക്കിക്കൊണ്ട്, അവസാനം ജൻസികളെ വരെ പറഞ്ഞു വിട്ട് ഇന്ത്യയെ തുക്കടെ തുക്കടെയാക്കാൻ ശ്രമിച്ചു. ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് റഷ്യയിൽ നിന്നും പുടിൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ലോകത്തിന്റെ നെടുംതൂണായി നിന്ന ഒറ്റ ശക്തിയായിരുന്നു യു എസ് എസ് ആർ അഥവാ സോവിയറ്റ് യൂണിയൻ, ലോക സാമ്പത്തിക സൈനിക ശക്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എന്ത് സംഭവിച്ചു? ആ ഒറ്റക്കെട്ടായി നിന്ന യൂണിയൻ പതിനാല് രാജ്യങ്ങളായി വിഭജിച്ചു, അഥവാ തുക്കടെ തുക്കടെ ആയിട്ട്. ഈ പതിനാല് രാജ്യങ്ങളായി യു എസ് എസ് ആർ എങ്ങനെ വിഭജിക്കപ്പെട്ടു എന്നറിയാൻ അതുപോലെ തന്നെ ഇന്ത്യയെ പല കഷ്ണങ്ങളായി കീറിമുറിക്കാൻ സാധിക്കുമോ, എങ്കിൽ ആ പ്ലാനിങ് എന്താണ് എന്ന് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. RAHUL GANDHI റഷ്യൻ പ്രസിഡന്റ് പുടിനെ കാണാൻ വാശി പിടിച്ചതിന് പിന്നിൽ ഈ ഒരൊറ്റ കാരണമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. RAHUL GANDHI എന്നും പറയുന്നത് ഈ മന്ത്രം മാത്രമാണ്, ഭാരത് തേരാ തുക്കടാ കരേങ്കി ഇൻഷാ അല്ലാ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇന്ത്യയെ ഭിന്നിപ്പിക്കാൻ ഏതറ്റം വരെ പോകാനും മടിക്കാത്ത ഒരു നേതാവിന്റെ അപകടകരമായ രഹസ്യ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്. അല്ലാതെ മറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പോലും വിദേശ ശക്തികളുടെ സഹായം തേടാൻ മടിക്കാത്ത ഈ രാജകുമാരൻ, കിരീടം വയ്ക്കാത്ത രാജകുമാരൻ ഇന്ത്യയുടെ ഭാവിക്കായി ആരാവണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. രാജ്യത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കാത്ത, ദേശീയ ചടങ്ങുകളിൽ പങ്കെടുക്കാത്ത ഒരു നേതാവിനെ ലോക നേതാക്കൾ കാണണമെന്ന് വാശി പിടിക്കുമ്പോൾ അതിനു പിന്നിലെ അപകടകരമായ രഹസ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമല്ലേ? അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രാഹുൽ ഗാന്ധിയുടെ ഈ വാശിക്ക് പിന്നിലെ യഥാർത്ഥ കാരണം നിങ്ങൾ ഇതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.